പച്ചക്കാള ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടില്ല, കണ്ടെങ്കിൽ അപ്പം തന്നെ ഇതിനെ കൊണ്ടുവന്ന് ചുട്ട് തിന്നേനെ.
വടക്കുമ്പ് തുറമച്ചാല
ആ അങ്ങനെ തായ്മഴ നമ്മൾ കണ്ടിരിക്കുകയാണ്. നല്ല സ്ട്രോങ് തായ്മഴ. ഏതാ ബ്രാൻഡ് എന്ന് നിനക്ക് മനസ്സിലായോ? ഏതാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സൂപ്പറായിട്ട് ഗൈസ്. ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ മുഴുവൻ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇങ്ങനെ നിന്നിട്ടൊരു ഫോട്ടോ, അതാണ് ഇവിടുത്തെ പ്രാധാന്യം. ചൂല് കണ്ടില്ലേ?
നൂറ് ബാത്ത് ഇത് തിന്നാൻ പറ്റണത് ടൈപ്പല്ല.
ചൂല് അല്ല, ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട്. ഗോൾഡൻ ബുദ്ധയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ബോൺസായി ആക്കിയിട്ട് കാണുമ്പോൾ വലിയ നമ്മളുടെ വണ്ടി വന്നു, ആയാസ് വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ മുള്ളിലത്തെ ലൈറ്റിങ് നോക്കിയേ, എന്റെ പൊന്നെ. ഗുഡ് മോർണിംഗ് ഗൈസ്, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നിൽക്കുന്നത് നമ്മൾ തായ്ലാൻഡിലാണ് കേട്ടോ. തായ്ലാൻഡിലെ പട്ടായയിലാണ്. അപ്പൊ നമ്മൾ പട്ടായയിൽ എടുത്തിട്ടുള്ള റൂം ഇന്ന് വെക്കേറ്റ് ചെയ്യാണ്. ഇനി നമ്മൾ നേരെ ബാങ്കോക്കിന് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്ന് ബാങ്കോക്കിൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പൊ നമ്മൾ നേരെ ബാങ്കോക്കിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മുടെ തായ്ലാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസമായിട്ട് നമ്മൾ മുന്നേ വേറൊരു ഹോട്ടലിലായിരുന്നു താമസിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പം മാറി വേറൊരു പുതിയ ഹോട്ടലിലേക്ക് വന്നായിരുന്നു. ഗൈസ്, എൻ്റെ തൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പോയി എന്ന് പറഞ്ഞാൽ പണ്ടാറടങ്ങി പോയിട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കപ്പ് സിറപ്പ് മേടിച്ച് കുടിച്ചതിന് ശേഷം കഞ്ചാവ് അടിച്ച പോലെ ഞാനും നിൽക്കണം. ആടി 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 എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു എന്നുള്ളൊരു വിശ്വാസത്തോടെ.
നല്ല നല്ല ഹോട്ടലായിരുന്നു, നല്ല റൂമാ.
ഏ ആ നല്ല ഹോട്ടലാ, ഹോട്ടലിൽ പ്രത്യേകം നല്ല ഞാൻ പറഞ്ഞേ
നല്ല അത് അപ്പുറത്തത് വലുതാണെങ്കിലും ഇച്ചിരി പഴയതാ, ഇത് ചെറുതാണെങ്കിലും പുതിയതാ.
പഴയതായിരുന്നു. അതെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ബാക്കി എല്ലാ സാധനങ്ങളും ഇപ്പോൾ പാക്ക് ചെയ്തു. എൻ്റെ ദേ ബാക്കിൽ ഒരു കണ്ടില്ലേ ബാഗുണ്ട്, പിന്നെ ദേ നിതയുടെ കയ്യിലൊരു ബാഗുണ്ട്. ഇനിയിപ്പോൾ നേരെ താഴത്തേക്ക് ഇറങ്ങാം. വണ്ടി വന്നിട്ടുണ്ടെന്നാണോ പറഞ്ഞത്?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നേരെ ഇത് എന്നിട്ട് കഴി ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓൾറെഡി കഴിച്ചു കേട്ടോ. രാവിലെ തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്ന് പിന്നെയാണ് കുളിച്ച ഡ്രസ്സ്. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചത്തെ സെയിം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ, വ്യത്യാസം ആകെ ഒന്ന് രണ്ട് കറികൾ മാത്രമേ ഉള്ളൂ, സെയിം അതേപോലെ തന്നെ. അപ്പോൾ അത് കാരണം പിന്നെ പ്രത്യേകിച്ച് വീഡിയോയിൽ കാണിക്കാനുള്ളതൊന്നുമില്ല. കുറച്ച് തായ് ഫുഡും കുറച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, പിന്നെ ബാക്കിയൊക്കെ ആ ബ്രെഡും ബെന്നും സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ അതേപോലെ തന്നെ, ചായയും കാപ്പിയൊക്കെ സെയിം. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം കഴിച്ച് ഇങ്ങ് പോകുന്നു. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ബാത്റൂം ആണ്. മൊത്തത്തിൽ ചെറിയ ബാത്റൂമാണ്. അപ്പോൾ അത് കാരണം ഈ കുളിക്കണ സ്ഥലമൊക്കെ ആകെ രണ്ടടിയേ ഉള്ളൂ. അതേപോലെ ബാത്റൂമിൽ പോണ സ്ഥലം രണ്ടടി, ഇപ്പുറത്ത് രണ്ടടി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. നമ്മളുടെ വണ്ടി വന്നു, ആയാസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ആൾക്കാർക്ക് ഇവിടെ ചുറ്റിയടിക്കാനൊക്കെ സാധാരണ ലോക്കൽ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ വണ്ടികളിലാണ് കേട്ടോ ടൂർ പാക്കേജുകാരെ കറങ്ങാനൊക്കെ കൊണ്ടുപോകണത് കണ്ടോ, ടുക് ടുക്ക് പോലത്തെ. പക്ഷെ നമുക്കൊന്നും ഇതേവരെ അങ്ങനത്തെ ഒരു സംഭവം ഇവർ ടൂറിൻ്റെ ആൾക്കാർ അറേഞ്ച് ചെയ്തിട്ടില്ല. എല്ലാം നല്ല നല്ല വണ്ടികൾ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കറങ്ങാൻ പോയപ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ പോലെ തന്നെ ടുക് ടുക്കിൽ പോയിട്ടുള്ളൂ. ഇത് അടിപൊളി വണ്ടിയല്ലേ? നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന പോലത്തെ വണ്ടി തന്നെയാണെന്നുണ്ടല്ലേ? സ്റ്റൈൽ വണ്ടിയല്ലേ? ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഉള്ളിലത്തെ ലൈറ്റിങ് നോക്കിയേ, എൻ്റെ പൊന്നെ, ഭയങ്കര സംഭവമായില്ലോ അല്ലേ?
നമ്മുടെ ഇവിടെ ആർഭാടമായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ട്രാവലറിന്റെ ഉള്ളു പോലെയാണ് കേട്ടോ. ബാങ്കോക്കിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നതും അതുപോലെ തിരിച്ച് ബാങ്കോക്കിലേക്ക് പോകണതും. വണ്ടി എന്തായാലും സൂപ്പർ വണ്ടി കേട്ടോ. ഇൻറ്റീരിയർ ഒക്കെ നല്ല പേട്ട, ഇതൊക്കെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. അപ്പം ഞാൻ ബാക്കിൽ കയറിയിരുന്നു.
ബാഗൊന്നും വെച്ചില്ലേ?
ഇത് ഹാപ്പി അല്ലേ മൊത്തം? പട്ടായ ഇഷ്ടപ്പെട്ടോ? പട്ടായിൽ തന്നെ വീട് മേടിച്ച് താമസിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട്. വളരെ നല്ല സ്വഭാവം. എന്താ അഭിപ്രായം? പട്ടായ ഇഷ്ടപ്പെട്ടു?
ഇഷ്ടായി.
ആ,
അതെന്നെ വീട് വെക്കാൻ ഇഷ്ടം.
ഇവിടെ വീട് വെക്കണ റോഡിൻ്റെ അപ്പുറത്ത് കണ്ടോ ഫുള്ള് കുടിലുകൾ എന്ന് പറയില്ലേ, അതെന്ത് ടൈപ്പാ?
ഉം.
മറ്റൊക്കെ ഷീറ്റ് അടിച്ചിട്ട് മൂന്ന് സൈഡും ഷീറ്റ് അടിച്ചിട്ടുള്ള ടൈപ്പ് അല്ലേ?
വീടുകള്.
പക്ഷെ നല്ല നല്ല വലിയ ബിൽഡിങ്ങുകൾ പണിയുണ്ട്. എന്നാൽ കൂടി ഈ പറഞ്ഞ പോലെ തന്നെ ഷീറ്റ് അടിച്ചിട്ടുള്ള ബിൽഡിങ് ഇഷ്ടംപോലെ. ബിൽഡിംഗ് അല്ല, കുഞ്ഞു കുഞ്ഞു നമ്മുടെ നാട്ടിലെ ഓല മേഞ്ഞിട്ടുള്ള പോലത്തെ ഏ ആ സാധയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. പിന്നെ സാധാ വീടുകളുണ്ട്, സാധാ വീടുകളും ഉണ്ട് അതിന്റെ ഇടയ്ക്ക്.
നമ്മൾ കുറേ നേരം ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു നിൽക്കണു.
ഉം.
ടുക് ടുക്ക്, ഒറിജിനൽ ടുക് ടുക്ക്.
ആ, അതിലൊന്ന് കേറണായിരുന്നു.
അത് കയറാം നമുക്ക്. നമ്മൾ നേരത്തെ കയറിയത് ഹൈലക്സ് ടുക് ടുക്കാ, ഇത് സാധാ ഓട്ടോറിക്ഷ. ഇതേതാണ് ബ്രാൻഡ്?
ഇവന്മാരവിടെ ചോദിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ഭയങ്കര കാശെടുക്കും.
അല്ല, നമുക്ക് ആദ്യം ചോദിക്കാം.
ഉടായിപ്പാണ്.
ഇത് ഹോസ്പിറ്റലാണ് കേട്ടോ ഇവിടുത്തെ.
സ്റ്റാർബക്സിന് എന്തെങ്കിലും ചില്ല് ചെയ്യാൻ വേണ്ടി.
എനിക്കൊരു എനിക്കൊരു
ഇവിടുത്തെ ഹോസ്പിറ്റൽ കണ്ടു, അതുപോലെ തന്നെ സ്കൂള് കണ്ടു.
ഇതാണോ ബുദ്ധ ടെമ്പിള്? എടാ, നമ്മള് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയെന്ന് തോന്നുന്നുണ്ട്.
എത്തിയോ?
ബുദ്ധ ടെമ്പിള്, മാർബിൾ ടെമ്പിളാ.
അതിൻ്റെ എൻട്രൻസ് ആണത്. ഏ ഈ കാണുന്നതാന്ന് തോന്നുന്നുണ്ടോ?
യോങ് റം
ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ തന്നെ അറിയുള്ളൂ. ഗൈസ്, ഫുട്പാത്തിൽ വാഴ നിൽക്കണ നോക്കിയേ.
ഒക്കെ ഞാൻ ഒരു പ്രാവശ്യം വരുമ്പോ അതിന്റെ കല്ലും
മെയിൻ റോട്ടിൽ വാഴ.
ഇപ്പൊ എവിടേക്കാ പോണേ?
കയ്യും അതൊക്കെ.
ഇവിടുത്തെ രാജാവിൻ്റെ രാജ്ഞിയുടെ പടം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Bunny is funny, funny, funny,
നമ്മൾ കാണാൻ പോകുന്നത് ബുദ്ധ ടെമ്പിൾ ഇതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മാർബിൾ
funny,
അറിയില്ല. മാർബിൾ ടെമ്പിൾ ആണോ?
മാർബിൾ ടെമ്പിൾ.
ആ, ബുദ്ധ ടെമ്പിൾ അല്ല, മാർബിൾ temple.
funny, sunny, bunny, bunny, bunny.
അതെ, വണ്ടി ഇങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. Guys, നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കി നിർത്തി. നമുക്ക് നേരെ മാർബിൾ ടെമ്പിൾ കാണാനാണ് പോണേ. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഈ പട്ടായ പോലെ അല്ല ബാങ്കോക്ക്. ബാങ്കോക്ക് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടികൾ മോഡിഫിക്കേഷനോ അല്ലെങ്കിൽ ഏയ് എന്നാലും ഇങ്ങനെയല്ലടാ ഞാൻ പറയുന്നത്.
അപ്പൊ പറഞ്ഞപ്പോ അതേന്നു.
മറ്റേന്ന് പറഞ്ഞാൽ ഏത് വണ്ടി നോക്കിയാലും മോഡിഫൈഡ് അല്ലേ. അതുപോലെ തന്നെ എക്സോസ്റ്റ് ഒക്കെ മാറ്റാത്ത വണ്ടികളില്ലല്ലോ, അതേപോലെ പെടവണ്ടികളാണ്. പക്ഷെ ഇവിടെ അത്ര അധികം ഇങ്ങനെ പെടച്ചുള്ളമാരോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. ആ,
และท่านผู้เกียรติที่เคารพนะครับ
അപ്പോൾ മാർബിൾ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാൻ പറ്റുമെന്നുള്ളത് നോക്കാം.
หลังจากเจ้า ชายพระเถรานุเถระ เมื่อได้ โอกาส ธูปเทียน บูชาพระ รัตนตรัย กราบเรียบร้อย แล้ว ก็จะได้มาจุดธูป เทียน เครื่องสัก การะ ท่าน ค่อยนั่ง ลง โอกาส นี้ก็จะได้ เรียน เชิญ ท่านอินท พร จันเอี่ยมผู้ อำนวยการสำนักงานพระพุทธศาสนา แห่ง ชาติ ถวายราย นามและ ขานราย นามพระสังฆาธิ การเข้า รับพระ บัญชาสมเด็จพระ สังฆราชโดยลำดับนะ ครับ ขานราย นามรูปใดก็ลุกเลยนะครับ ลุกจากที่นั่ง รับรอง เข้า รับตามที่เจ้าหน้าที่ได้สา ครับนั่นคือเป็นขั้นตอนพิธีการ หลัง จาก ที่ทุก รูปได้ รับ
പൂച്ചേനെ അവിടെ പ്രതിഷ്ഠയടി, എടുക്കണ്ട. നന്നായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് ഗൈസ്, നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കം ഉറങ്ങി വണ്ടിയിൽ കിടന്നിട്ട്. ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം എന്താ പരിപാടി എന്നുള്ളതൊന്ന് നോക്കട്ടെ. ഹായ്, നല്ല രസമുണ്ട് കേട്ടാ. കുറേ എണ്ണം ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ നോക്കിയ പുളിമരം, നമ്മുടെ പുളിയില്ലേ, ആ പുളിയാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അതായത് ബോൺസായി ആക്കിയിട്ട് കാണുമ്പോൾ വലിയ പുളിമരത്തെ ഈ നിലയ്ക്ക് ആക്കിയെടുത്തു. കണ്ടോ, പുളിമരം മാത്രമല്ല, കുറേ മരങ്ങളുണ്ട് കേട്ടോ. അത് ഉള്ളിലേക്ക് കയറിയിട്ടില്ല. പുറത്ത് നല്ല ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തോ പ്രാർത്ഥന നടക്കുന്നുണ്ട്, അതേ പ്രസംഗമാണാവോ. അതിൻ്റെ ടിക്കറ്റ് ചാർജ് ഗോൾഡൻ ബുദ്ധ മാത്രം കാണാനാണെങ്കിൽ നൂറും പിന്നെ അതുപോലെ തന്നെ എക്സിബിഷനും ഗോൾഡൻ ബുദ്ധ എല്ലാം കൂടി കാണാനായിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ได้ จัด ถวายนะ ครับ เป็นธูป เทียนแพ ให้พระคุณท่าน นั้นได้ เข้า ถวาย ผู้ ช่วยเจ้าวัดพระรามหลวงแต่ละวัด จะ เข้า ถวายให้ ลูก ศิษย์ ที่พระ ร่วมด้วย ก็ แล้วแต่ เจ้าคุณสมเด็จ จะ เมตตาใน ช่วง ท้ายของ
ടിക്കറ്റ് നമുക്ക് ഓൾറെഡി എടുത്തു പോകണമെന്നുണ്ടായിരുന്നു ഡ്രൈവർ. ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ടില്ലേ ആ ഒരു സാധനം പൊരിയുണ്ട, പൊരിയുണ്ടൊക്കെ മധുരമുള്ളത് മധുരമില്ലാത്തത് അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. നല്ല ഹൈറ്റിലാണല്ലോ അതിൻ്റെ മറ്റേ മകുടം നിൽക്കണത് നോക്കിയേ. ഇതിലെ അല്ല, ഇത് ഇറങ്ങി വരാം, ഇതിലേ പോണ്ടത് അല്ലേ? ഇത് ഇവിടെ ഇങ്ങനെ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. മുത്ത അതിലെ ഇറങ്ങി വരുന്ന സ്ഥലാ, ഇതിലെ വാ. അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയിട്ട്, പക്ഷേ എക്സിബിഷൻ നടക്കണത് ഉള്ളിൽ കാണണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെയും ഒരു നൂറ് ബാത്തിന്റെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി വീണ്ടും മുകളിലേക്ക് ഈ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡൻ ബുദ്ധനെ കാണാം. അതിനുള്ള ടിക്കറ്റ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നിറച്ചും വണ്ടികളാട്ടോ. പാർക്കിങ് സ്ഥലമൊക്കെ ഫുള്ളാണ്. റോഡൊക്കെ നോക്കി, ഇത് ടൗണിൻ്റെ ഉള്ളിൽ തന്നെ പഴയ കാലത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. പുതിയ ബിൽഡിങ്സ് ഒന്നും അല്ല, ഒക്കെ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. വയസ്സായവരുണ്ടെങ്കിൽ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. ഒക്കെ ഇത്തിരി പാടാണ് കയറി വരാൻ. കണ്ട, ഇവിടെയും കുറച്ച്, അവിടെയും കുറച്ച്, ഇവിടെയും കുറച്ച്. ഇതില ഇതില ഇങ്ങോട്ടേക്ക് പോ. ചെരുപ്പ് ഊരി വെക്കണോ തോന്നണു. ബുദ്ധ ടെമ്പിളാണ്, ബുദ്ധ ടെമ്പിൾ. പ്രയർ വീൽ ഉണ്ടാവാറുണ്ട് കറക്കി വിടാനായിട്ട്. ഇവിടെ അങ്ങനെ കാണുന്നില്ല കേട്ടോ. ആ, നമ്മുടെ ചെരുപ്പുകളൊക്കെ ഇവിടെ ഉണ്ടോ? ഇവിടെ ഊരി വെക്കാം. ഇവിടെ ട്രൗസർ ഇട്ടിട്ട് ആൾക്കാർ ഉള്ളിലേക്ക് കയറ്റില്ല കേട്ടോ. മുത്ത് പെട്ടു. ഇതാണ് ഗോൾഡൻ ബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടെമ്പിൾ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഗോൾഡൻ ബുദ്ധയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ അല്ലേ?
Golden Buddha marble temple.
Marble temple അതാണ്.
ഇത് പ്യുവർ ഗോൾഡ് ആണോ?
അല്ലല്ല, ഏ പ്യുവർ ഗോൾഡ് അല്ല. ആ, ഇത് എന്നിട്ടാ ആ ഇരിക്കുന്ന ഒരു സാധനം അറിയോ?
എന്റെ മുകളിലോ?
അല്ല, ഇത്
ഡ്രാഗൺ ഡ്രാഗൺ
don't touch ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണോ? അങ്ങനെ ഞങ്ങൾ മാർബിൾ ഗോൾഡൻ ടെമ്പിൾ കണ്ട് പുറത്ത് ഇറങ്ങി. ആ
മാർബിൾ ഗോൾഡൻ ടെമ്പിളോ?
ആ ബുദ്ധ
മാർബിൾ ടെമ്പിൾ,
ബുദ്ധ ഗോൾഡൻ ഉണ്ട് ഇതിനകത്ത്.
ഗോൾഡൻ ബുദ്ധ.
ആ, എല്ലാം കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നീ ഇതേ.
അതെ.
എനിക്ക് തൊണ്ട വയ്യാണ്ടിരുന്നിട്ട് ഞാൻ ഇത്രയധികം സംസാരിച്ച് നീ മനസ്സിലാക്കണം. അല്ല, ഏ അത് ഇംഗ്ലീഷിൽ ഡ്രാഗന്റെ തലയാണത് കവർ ചെയ്തേക്കണേ.
ഇംഗ്ലീഷ്. അതെ.
അതെ അല്ലേ? അതെ. ഇപ്പം ഞങ്ങൾ നേരെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നേരത്തെ കണ്ട പോലെ അപ്പുറത്തും ഒരു മണിയുണ്ട്, ഇപ്പുറത്തും ഒരു മണിയുണ്ട്.
വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളത്തിൽ ചവിട്ടരുത്.
പക്ഷെ പ്രയർ വീല് കാണുന്നില്ലല്ലോ. ഇത് ഇവിടെ പ്രയർ വീലില്ലല്ലോ. സാധാരണ പ്രയർ വീൽ ഉണ്ടാവാറുണ്ട് അല്ലേ? ഇനി ഇതിൻ്റെ ചുറ്റുപുറം നടക്കാൻ പറ്റുന്നുണ്ട്.
ഈ മണി അടിക്കാൻ നോക്കും.
ആ, മണി അടിച്ചായിരുന്നു മുത്ത്. ഒന്ന് ഈ സൈഡിൽ എന്താ സൈഡിൽ വണ്ടി പാർക്കിങ്ങിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ. പട്ടായേനെ അപേക്ഷിച്ച് നല്ല തിരക്കുള്ള ടൗൺ എന്ന് പറയാം അല്ലേ? നിറച്ചും ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞ് ഇടത്ത് നിറച്ച് നിറച്ചും ബിൽഡിങ്.
ചേട്ടക്ക്
മറ്റൊന്ന് പറഞ്ഞാൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം പട്ടായ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പട്ടായ വികസിച്ചുകൊണ്ടിരിക്കുക. പട്ടായ ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇത്.
ആ
അതിന്റെ ക്യാപിറ്റലാ, തായ്ലാൻഡിന്റെ ക്യാപിറ്റലാണ് തായ്ലാൻഡിന്റെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഓഫീസുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ ഒരു ബിൽഡിംഗ് കണ്ടോ? അതിന്റെ ഒരു ഇത് നോക്കി, ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയ പോലെ ശ്രദ്ധിച്ചാ?
ആ, രസമുണ്ടല്ലോ അല്ലേ? ശരിയാ.
ആ, ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതിന്റെ ടോപ്പ് നോക്കി, ഇവിടെ നിന്ന് നോക്കണതുകൊണ്ട് ശരിക്കും കാണുന്നുണ്ട്. പിന്നെ ദേ അവിടെ ഒരു മകുടമുള്ള ഒരു ബിൽഡിങ് കണ്ട. പിന്നെ ദേ ഇവിടെ കപ്പലിന്റെ ഷേപ്പാണത്.
ഇറ്റാച്ചിയുടെ ഷോറൂം, സോറി, ഇറ്റാച്ചിന്റെ ഇറ്റാച്ചി.
എന്ത് എന്ത് ഹിറ്റാച്ചിയുടെ കമ്പനി അല്ലേ? ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി പല സ്ഥലത്തും കയറി കണ്ടു. ഒരു കുഞ്ഞൊരു ഏരിയ ആണുള്ളൂ, കണ്ടമാനം വലിയതല്ല. ഈ ടൂർ പാക്കേജിൽ വരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നൂറ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ കയറാം. പിന്നെ ഇപ്പോൾ അമ്പലം എന്ന് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ സെറ്റപ്പ് അത്രേ ഉള്ളൂ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോണത് എവിടേക്കാണെന്ന് അറിയോ? ഹോട്ടലിലേക്കാണ്. അപ്പോൾ അതേനെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അതേനെ പറയണേ?
എനിക്ക് സ്വിമ്മിങ് അവിടെ എത്തുമ്പോൾ എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകണം.
സ്വിമ്മിംഗ് പൂളിൽ പോകണം. അപ്പൊ ഞാൻ പറഞ്ഞെന്താ, സമയം കളയാൻ നിൽക്കണ്ട, വണ്ടിക്കാരൻ്റെ അടുത്ത് നേരെ വണ്ടിയോട് കൂടി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിച്ചോളാൻ അല്ലേ?
രതീഷ് അങ്കിള് പറഞ്ഞത്
നേരെ പറക്കും.
അതെ. ആ അപ്പൊ പറഞ്ഞു നോക്കാം, ഞാൻ ഞാൻ പറഞ്ഞു നോക്കാം.
ഇങ്ങനെ.
വാ, നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ആ ഭാഗത്തെ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടേക്കണേട്ടോ നമ്മുടെ വണ്ടി. പേരിട്ടിട്ടുള്ളത് മാർബിൾ ടെമ്പിൾ എന്നാ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ മാർബിളിലാണ് ഇത് ഫുള്ള് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മൾ പറയാൻ മറന്നുപോയി. ഇതേ കണ്ടില്ലേ, മൊത്തം ഇതിന്റെ ചുമരും കാര്യങ്ങളും ഒക്കെ ഫുള്ള് മാർബിളാ, സ്റ്റെപ്പും ഒക്കെ. ഇത് ഗ്രാനൈറ്റ് ആയതുകൊണ്ടല്ലേ?
ഗ്രാനൈറ്റാ.
അതെ, ബാക്കിയുള്ളതൊക്കെ ചുമര് മൊത്തം ഇത് ഉള്ളിൽ പിന്നെ ഗോൾഡൻ. അതുകൊണ്ടാണ് അപ്പൊ ഈ പേര് വന്നത്.
പക്ഷെ നമ്മുടെ താജ്മഹലൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊന്നുമല്ല അല്ലേ?
താജ്മഹൽ ഇതായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുന്നില്ലേ?
താജ്മഹല്
ആന എന്ന് പറയുമ്പോ കൊതുകെന്ന് പറയരുത് നീ.
അല്ല, മാർബിൾ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ.
ഓക്കെ, ഏതാ ബ്രാൻഡ് എന്ന് നിനക്ക് മനസ്സിലായോ? ഏതാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്. ആറ് നമ്പർ പ്ലേറ്റ് ഒന്ന് മുതൽ ആറ് ഏഴ് എട്ടൊക്കെ വരെ ഇവിടെ തന്നെയാണ് തോന്നണേ കേട്ടോ.
กราบ อาราธนา ท่าน พระครูอนุกูล ทิฏฐา กิจ ที่ปรึกษาเจ้าคณะอำเภอนครชัย
ഏതാ വണ്ടി എന്നുള്ളത്? ചൈനീസ് ബ്രാൻഡ് ആയിരിക്കണം.
അപ്പൊ അല്ലത് ഈ വാഴയിലേ കൊല കണ്ട,
ആ ആ ഇത് ഇതല്ലേ പഴം തന്നെ ഉണ്ടായി നിൽക്കണേ ഇത്.
പക്ഷെ തിന്നാൻ പറ്റണ ടൈപ്പല്ല.
അല്ല, ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് ഉള്ളതാന്നുകൊണ്ട് ഇത്ര വലിയ കൊല അല്ലെങ്കിൽ സാധാരണ ഉണ്ടാവുമോ?
ഉം.
അടിപൊളി.
กราบอาราธ นาท่าน พระครูศรีอัฏฐศาสตร์นะ ครับ ที่ ปรึกษา
ആ വാഴ വാ, മഴ ചാറി തുടങ്ങി കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് താഴ്ത്ത് വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെ ബുദ്ധയുടെ കുറേ സ്റ്റാച്ചുവും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അത് തന്നെയല്ല, ഇവിടെ നമ്മൾ മെഴുതിരി കത്തിച്ച് വെക്കില്ലേ, അതേപോലെ മെഴുതിരി കത്തിച്ച് വെക്കുന്നതും ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്.
ต่อจากพระ คุณ ที่ปรึกษาเจ้า
കണ്ടോ? ഇതിൻ്റെ ഉള്ളിലും കയറാൻ പറ്റുന്ന ഇതേ
ഉം.
คณะอำเภอ เมือง ราชบุรี นะครับอาราธนาท่านพระครูสุภัทรวร กิจนะ ครับ ที่ปรึกษาเจ้า คณะอำเภอ บ้านโป่ง
ഇത് ബുദ്ധൻ്റെ പല പല ഇതുകളാണ് കേട്ടോ. ഇതെന്തായിരുന്നു കിടക്കണ ബുദ്ധൻ എന്താ പറയുക?
Sleeping Buddha.
Sleeping Buddha, standing Buddha, walking Buddha, അങ്ങനെ പലതുണ്ട്. ഓ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. പിന്നെ അതുപോലെ തന്നെ പൈസ നോക്കിയ ആൾക്കാർ ഇത് കൊടുക്കണതാണ് കേട്ടോ. പൈസ ഉണ്ടോ? അഞ്ച് പത്ത് ഇരുപത് നൂറ് ഒക്കെ ഉണ്ട്. അത് അതുമ്മ കോർത്ത് പിടിച്ച് വെക്കുക. ഇത് കത്തണം.
จากนั้นอาราธนาท่าน พระครู วัชร ธรรมคุณนะครับ ที่ ปรึกษา เจ้าคณะอำเภอ บ้านแหลม
ഇത് ഡൊണേഷൻ ബോക്സ്. ഇതെന്താ ഈ ആമ്പലിൻ്റെ ഇത്? അല്ല, താമരയുടെ.
ഒരു നേർച്ച പോലെ
ครับ
ആ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നുകൊണ്ടല്ലേ?
ചെരുപ്പൂരി കയറാം ഞാൻ.
ആ ഞാനൊന്ന് ജസ്റ്റ് നോക്കട്ടെ എന്നിട്ട് ഉള്ളിലൊന്ന്. ഇവിടെ കച്ചവട സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആ ഇതിൻ്റെ ഉള്ളിലേക്കും ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കയറാനൊക്കെ ആയിട്ട്. ഇതുണ്ട്, ഉള്ളിൽ വീഡിയോ എടുക്കാനൊന്നും പാടില്ല. അപ്പോൾ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഇവിടെ കയറുമ്പോൾ ഇതേപോലത്തെ ഡ്രസ്സുകളും ട്രൗസറുകളൊന്നും പാടില്ല. മുട്ടിന് താഴത്തേക്കുള്ള ഡ്രസ്സുകളുണ്ടെങ്കിലാണ് ഇവിടെ ഇടാൻ പറ്റുള്ളൂ, കയറാൻ പറ്റുള്ളൂ. പക്ഷെ മുത്ത് ട്രൗസറായിരുന്നു, പ്രത്യേകിച്ച് ചെറിയ കുട്ടിയായ കാരണം അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. ഫ്ലാഗ് കാണാട്ടോ ഇവരുടെ. അമ്പലത്തിൻ്റേതായിട്ടുള്ള സൈഡിൽ കച്ചവട സാധനങ്ങൾ വെച്ച് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ബുദ്ധൻ്റെ പല പ്രതിമകളും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കാള ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ അപ്പം തന്നെ ഇതിനെ കൊണ്ടുവന്ന് ചുട്ട് തിന്നേനെ, അല്ലെങ്കിൽ പൊരിച്ച് തിന്നേനെ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ വീട്ടിലുണ്ടായി വളർത്തേനെ.
അതെ, വാഴക്കൊല ദേ ഇവിടെ വേറെയും വാഴക്കൊല ഉണ്ട് കേട്ടോ, കുഞ്ഞിത് നീളത്തിലുള്ളത്. ഇത് ഇനിയുണ്ടല്ലേ വളരാൻ? അവനെ കയറ്റി അവിടെ വെച്ചേക്കുക, തീർന്നിട്ടില്ല. ഇനി ഒരാഴ്ച ഒരു മാസം വളരാനുള്ളതുണ്ട്.
വടക്കുമ്പോ ധർമ്മശാല.
ആ ആൾക്കാർ എടുത്തിട്ടിരിക്കും. വാ.
ഇവിടെ ആൾക്കാര് ബാത്ത് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ട് ഫ്രീ ആയിട്ട്.
ആ അത് നേർച്ച ഇടണം. നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ മറ്റേ പണ്ണായിരത്തിൽ പൈസ ഇടില്ല, അതേപോലെ അങ്ങനെയാണ്.
ഇവരെന്താ ഇങ്ങനെ നൂറ് ബാത്ത്,
അത് ചൂല് കണ്ടില്ലേ, ചൂല് അതുപോലെ തന്നെ അങ്ങനെ അതേപോലെ ഓരോ സാധനങ്ങൾ.
നൂറ് ബാത്ത്, ദേ ഒരു ഡോളറ്.
പിന്നെ അതുപോലെ ഇതുണ്ട് പൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. വണ്ടിയുടെ നമ്പർ നോക്കിയില്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് വണ്ടി കയറാനായിട്ട് കുറച്ച് തപ്പേണ്ട വരും. കാരണം വേറെ ഒന്നുമല്ല, എല്ലാ വണ്ടികളും ഈ ഹയാസിനി അതേ കിടക്കണ. എന്തോരം വണ്ടികൾ കിടക്കണം. ഇതിലിപ്പോൾ ഏത് വണ്ടിയാണ് നമ്മൾ വന്നതെന്നുള്ളതൊരു ഐഡിയ കിട്ടണില്ല ഗൈസ്. നമ്പർ എടുത്ത് വീഡിയോ നോക്കേണ്ട വരും കേട്ടോ. ഡ്രൈവറെ കാണാനും ഇല്ല. നോക്കട്ടെ ഏതാ വണ്ടീന്ന്. ഏതാടാ വണ്ടി ഏതാന്ന് മനസ്സിലായോ? ഇത് ഇതല്ല, ഇത് ഇത് ഈ വണ്ടിയാന്ന് തോന്നുന്നു. ഇവിടെയാണ് കൊണ്ട് നിർത്തിയത് ഞങ്ങൾ. അപ്പോൾ ഇത് തന്നെയായിരിക്കും. പതിനേഴ് അറുപത്താറ് ആണെന്ന് വിചാരിക്കണു. ഫുള്ള് കണ്ടറിയാം. അതിന് ഫുൾ ഗ്ലാസും ഇതൊട്ടിച്ചേക്ക്, അത് തന്നെ അറിയൂല്ല. ഇവിടെ നിന്ന് നമ്മൾ അടുത്തത് വേറെ എന്തൊരു സ്ഥലം കാണാനാണ് പോണേന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന് വലിയ കാര്യമായിട്ടുള്ള ഇംഗ്ലീഷ് അറിയില്ലാത്തതുകൊണ്ട് തന്നെ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ എവിടേക്കാന്ന് വെച്ചാൽ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഐഡിയ എന്താണെന്നുള്ളത് അറിയില്ല. ഓക്കെ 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 എന്ന് പറഞ്ഞു ഞങ്ങൾ. ഓ ഈ സ്ട്രീറ്റിൽ നോക്കിയാൽ ഫുള്ള് ചൈനയിലുള്ള എഴുത്ത് പോലെയാ ഫുള്ള് തോന്നുന്നു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അമ്മ അമ്മ അമ്മക്ക് ഈ
ഇതാണോ ചൈനയുടെ സ്ഥലം എന്ന് പറയുന്നത്?
ആ
ചൈന ബസാർ എന്ന് പറയുന്നത് ഇതാവോ? ഫുള്ള് ചൈനീസ് എഴുത്തും കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ കാണുന്നത് അല്ലേ?
ആയിരിക്കാം, പോസിബിൾ.
ആ അറിയില്ല എന്താന്നുള്ളത്.
മീൻസ് നമ്മുടെ കിച്ചൺ ഓറിയന്റഡ് അല്ലെങ്കിൽ മീൻസ് അങ്ങനെയുള്ള
എന്തായാലും വണ്ടിയുടെ ഉള്ളിലത്തെ ലൈറ്റ് ഇഷ്ടപ്പെട്ടു ഗൈസ്.
ആ
പ്രയോജനമുള്ള.
അവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട് ചേട്ടൻ. വൺ പേഴ്സൺ നൂറ് ബാത്ത്. ഇവിടെയും കാണണമെങ്കിൽ നൂറ് ബാത്ത് കൊടുക്കണം കേട്ടോ. മുന്നൂറ് രൂപ ടിക്കറ്റിന് ഒരാൾക്ക്. ഇതിൻ്റെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതെന്താണ് ഇതെന്താ പറഞ്ഞത്? തായ്
തായും യൂറോപ്യൻ സ്റ്റൈൽ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ.
കേട്ടോ.
ഞാൻ എടുത്തരാം.
ഇങ്ങനെ നിന്നിട്ടൊരു ഫോട്ടോ, അതാണ് ഇവിടുത്തെ പ്രാധാന്യം. ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ ബോൺസായികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടു നോക്കിയേ, ദൂരെയാണ് ഇവിടെയൊക്കെയുണ്ട് നല്ല ഭംഗിയിൽ. പിന്നെ ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു ഇവിടെയുണ്ട്. പിന്നെ ദേ നേരെ ഇപ്പുറത്ത് ഒന്നുണ്ട്. അത് വ്ളോഗ് ചെയ്യാൻ അറിയാമോ? ഏ യൂടെൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്ന് കൊടുക്കാമോ? ഇതെന്താണ്, ഇത് എന്ത് മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചു, എന്താണ് മാർബിൾ തന്നെയാണോ ഇതിൻ്റെ വോള്, അതുപോലെ ടോപ്പ് എന്താണ് കൊടുത്തിട്ടുള്ളത്, അതൊക്കെ കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കും ഇതിൽ. ആ പറ.
ഉം. ഈ വോള് മാർബിൾ തന്നെയാണ്.
ആ ആ
ആ, പിന്നെ ഈ സ്റ്റാച്ചു it represents ബുദ്ധ.
ആ ആ ബുദ്ധ.
ദേ അവിടെ ഇരിക്കണ ആ, ഈ സ്ട്രക്ചർ ഫുൾ ഓഫ് ബുദ്ധയുടെ ഇതാണ്.
ആ ആ ആ ആ ആ പിന്നെ ഇത് ഇതെന്താ ഈ ഒരു സാധനം? ഇത് ഇത് മനസ്സിലായോ?
ഇത് വെച്ചാൽ ഇതുവരെ മനസ്സിലായില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല.
പക്ഷേ
അപ്പൊ ഇതിന്റെ വോളിന്റെ ഇത് മൊത്തം മാർബിളാണ്, മോളിൽ ഓട് മേഞ്ഞിട്ടുള്ളതാണ് ഫുള്ള്, കണ്ടോ?
മാർബിളാ. ആ,
പിന്നെ സ്ട്രക്ചർ മുഴുവൻ തായ് സ്റ്റൈലിലാണ്. നമ്മുടെ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട്
മാത്രം.
നമ്മൾ ഉള്ളിലേക്ക് പോകണം അല്ലേ? ഇതും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പോലെ തന്നെ ഉള്ളൊരു ടെമ്പിളാണ് കേട്ടോ. ഈ ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റിലല്ല നിൽക്കണേന്ന് മാത്രം, പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഫുള്ള് ഇതേപോലെ തന്നെ. ആ
അമ്പത്തിരണ്ട് ബുദ്ധയുടെ ആറ്റിറ്റ്യൂഡ് സ്റ്റാച്യൂസ് ഉണ്ട് ഇവിടെ.
ആ ആ ഉവ്വ, കിടക്കണത്, ഏ ഉറങ്ങണത്, അങ്ങനെ ഇത് ചെയ്യണമൊക്കെയല്ലേ.
ബുദ്ധ ആ സ്റ്റാൻഡ് the സിഗ്നി ആ സിഗ്നിഫിക്കൻസ് ഓഫ്
അമ്പത്തിരണ്ടെണ്ണം അതിൽ അതാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ മുകൾ സൈഡ് നോക്കി, സീലിങ്ങിൻ്റെ ഭംഗി. ഞാൻ ഇങ്ങനത്തെ ബുദ്ധ ബുദ്ധേനൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ബുദ്ധയുടെ ഈ ഒരു ഇത് കണ്ടിട്ടുള്ളത്. അമ്പത്തൊന്ന് ബുദ്ധയുടെ ഇതുകളുണ്ട്. ഇതിന് ചുറ്റുപുറം മൊത്തം ഇതേപോലെ പല പല ഇതുകളിലുള്ള ആ
ഓരോ ബുദ്ധയും എന്താണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉവ്വ വാ ഇങ്ങോട്ട് വാ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയണമെങ്കിൽ നമുക്ക് ഓരോന്ന് ഓരോന്ന് വായിച്ച് മനസ്സിലാക്കി ഓരോ സ്തൂപയുടെ അവിടെയും ഇതേപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്.
ഗ്രീക്ക് സ്റ്റൈൽ ഓഫ്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വന്ന് കണ്ടു പോകാന്നുള്ളതല്ലാണ്ട് എ- എല്ലാം എന്തിൻ്റെയൊക്കെയാ പ്രതീകങ്ങളാണെന്നുള്ളത് നമ്മൾ നോക്കണില്ല കേട്ടോ. നോക്കണില്ല മീൻസ് ഇങ്ങനെ കണ്ടു പോകണുള്ളൂ, വായിച്ച് മനസ്സിലാക്കി പോകണില്ല. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അവിടെ ഇവിടെയും കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം. പിന്നെ ഇപ്പോൾ അമ്പത്തിരണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ വായിച്ച് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാലും നമ്മൾ ഇത്തിരി കഴിയുമ്പോൾ മറന്നു പോകും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കണ്ട് അമ്പത്തിരണ്ടെണ്ണം കണ്ടു പോവുകയാണ് കേട്ടോ. അതിങ്ങനെ ചുറ്റും കണ്ട ഒരു നടുമുറ്റം നമ്മൾ അവിടുന്ന് അവിടുന്ന് കയറി വന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് നമ്മൾ ഈ നട നടുമുറ്റത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇതിങ്ങനെ നടന്ന് അങ്ങനെ പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറും. നല്ല സ്ട്രക്ചറാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോയുടെ ആംഗിൾ അടിപൊളിയായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. കണ്ടേ നോക്കി, ചില്ലാണ് മൊത്തം. ചില്ലുള്ളിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചില്ല് തന്നെയാണ്, പക്ഷേ ഇതൊക്കെ പെയിൻറ്റിങ് ആണ്. എന്നാലും കാണുമ്പോൾ നല്ലൊരു രസമായിട്ടുള്ള വർക്കാണ് കേട്ടോ.
മണിയും കാര്യങ്ങളും ഇതേപോലെ തന്നെ ഒന്നിട വിട്ട് ഒന്നിട വിട്ട് ഏ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു, പക്ഷെ നല്ല ആംഗിളിൽ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് നല്ല ആംഗിൾ ഇതേവരെ കിട്ടിയിട്ടില്ല ഗൈസ്. മുല്ലപ്പൂവാണ് വെച്ചേക്കണമെങ്കിൽ ഇവിടെ വെച്ചേക്കണുണ്ട് എന്താന്ന് വെള്ളം. കുറേ ബുദ്ധൻ്റെ പ്രതിമയുടെ ഇതിൽ ആചാരം പോലെ പല സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും കേട്ടോ. നീ സൈഡിൽ കൂടിയാണ് കാണാനുള്ളൂ. എല്ലാം മനസ്സിലായോ? അമ്പത്തൊന്നെണ്ണത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായോ മുത്തേ? അതേ വെറുതെ അമ്പത്തിരണ്ടെണ്ണത്തിൻ്റെ ഏ ഇല്ല.
അമ്പത്തൊന്നല്ല അമ്പത്തിരണ്ട്.
അപ്പോൾ ജസ്റ്റ് എന്താ വേണ്ടേ? തായ്ലാൻഡിൽ നമ്മുടെ ബാങ്കോക്കിൽ ഇങ്ങനെയൊരു അമ്പലം നമ്മൾ കണ്ടു അല്ലേ? അത്രയാണ് മെമ്മറി ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. എന്ത് പറഞ്ഞപ്പോഴാട്ടോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇതിൻ്റെ മുകളിൽ മുഴുവൻ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. അല്ലടാ, അത് ചന്ദനത്തിരിയാന്നുള്ളത് ഉറപ്പാണോ? അതിൻ്റെ കോലുകളാണോ അത്?
എനിക്കറിയില്ല, നമ്മളതിന്റെ വീഡിയോ ചെയ്യാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ, ഉറപ്പും അറിയില്ല, എന്നാലും കൂടി കണ്ടിട്ട് അങ്ങനെ തോന്നണത് അല്ലേ?
അഗർബത്തിയുടെ ഒക്കെ ബാക്കി വരാം അല്ലേ?
അതെ, എനിക്കും അത് തന്നെ തോന്നിയേ അല്ലേ? പക്ഷെ ഇതിങ്ങനെ അവിടെ കൊണ്ടുവന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. എന്തായാലും നോ ഐഡിയ.
റൂഹം
അതെ, ഊഹം മാത്രം. ദേ ഇവിടെ അയ്യോ നമ്മുടെ ഷൂ ഒക്കെ നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അവിടെ ഇവിടെ ഉണ്ടാവും. ഇവിടെ കണ്ടു പൈസയും കാര്യങ്ങളൊക്കെ ഇതിൽ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കും വേണമെങ്കിൽ ഇതിൽ കുത്തി കൊടുക്കാം എന്നുണ്ട് പൈസയും കാര്യങ്ങളൊക്കെ. ഇന്ന് നേരെ എവിടേക്ക് പോകണം? തിരിച്ചു പോകണ്ടേ? ഓ, വീണ്ടും തിരിച്ചു പോകണം ഗൈസ്. അങ്ങനെ തായ്മഴ നമ്മൾ കണ്ടിരിക്കുകയാണ്. നല്ല സ്ട്രോങ് തായ്മഴ, നമ്മുടെ നാട്ടിലെ മഴ പോലെ തന്നെ തായ്മഴ. തായ്മഴ കണ്ടോ? തായ്മഴ കണ്ടില്ലേ?
ആ
ആ, എല്ലാവർക്കും തായ്മഴ ഇഷ്ടപ്പെട്ടോ? അത് കേരള മഴ ഇഷ്ടം?
തായ്മഴ, തായ്ലാൻഡിലെ മഴ.
തായ്മഴ അതന്നെ. അതെ, ഇത് രാത്രി ഒന്നോടെ ഭംഗിയുണ്ടെന്ന് കണ്ടിട്ടോ നിറച്ച് ലൈറ്റ് ഇടുമ്പോ അതെനിക്ക് തോന്നണത്. മഴ കണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ. ആ
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അല്ല, അത് മഴ തന്നെയില്ലേ?
അല്ല അല്ല, ഞാൻ പറഞ്ഞത്
ആ, അത് നമ്മൾ വന്ന വഴിയല്ലേ?
അല്ല, ഇങ്ങനെ പോയിട്ട് അതിന്റെ ഉള്ളിൽ കയറാം.
ആ പറ്റുമോ?
ആ,
ആ, അപ്പം നോക്കാം. ഇവിടെ നിന്ന് എന്തായാലും ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അത് മഴ വീണതുകൊണ്ട് രക്ഷയില്ല. പിന്നെ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. മൊത്തം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ആ, മൊത്തമൊന്നും പറയാനില്ല.
നൂറ് വാസനകളൊക്കെ
ഉണ്ട്
എല്ലാം സെയിമാ.
ഇല്ല ഇല്ല,
ഇല്ലേ? എത്ര മാർക്കിനുള്ളതുണ്ട്?
പത്ത് പത്ത് കൊടുത്ത് കയറാൻ. ഓക്കെ.
ആ, പത്ത് പത്തിന് കുഴപ്പമില്ല. നൂറ് പത്താകുമ്പോൾ മുന്നൂറ് രൂപ അത് കൊടുത്ത് കാണാനുള്ളതില്ല എന്നല്ലേ? ശരി തന്നെ കേട്ടോ. ഞങ്ങളാ സെൻട്രലിൽ കണ്ടിട്ടുള്ള ബുദ്ധയുടെ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഗോൾഡൻ ബുദ്ധ തന്നെയാണ് കേട്ടോ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുന്നൂറ് രൂപ കൊടുത്തിട്ട് വേണം അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൈസ ഇത്ര രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും സ്ഥിരമായിട്ട് കയറുക? വല്ലപ്പോഴും വന്ന ടൂറിസ്റ്റുകൾ കയറും എന്നല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ കയറാനുള്ള ചാൻസ് കുറവാണ്.
ഇവിടെ ശബ്ദം തന്നെ ഐസ്ക്രീം പാടില്ല ഇങ്ങനെ.
മനസ്സിലായി എന്താ സംഭവം.
ഈ ക്ലോക്കിനെ കുറിച്ച് എന്തോ വിവരിച്ചു, പക്ഷെ തായ് ഭാഷയിലായതുകൊണ്ട് തന്നെ നിതയും വാ എന്ന് കാണിച്ചു, കാര്യം മനസ്സിലായില്ല.
ആ തായ് ഭാഷയിലല്ല, ഒരു ഗൈഡ് മദാമകളുടെ കൂടെ വന്നതാ.
ആ
അപ്പൊ ഇത് കണ്ടപ്പോ അവര് വാ എന്ന് കാട്ടി. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചപ്പോ ഇത് വാൾപേപ്പർ അല്ല പെയിന്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ
ഇതും ആളെന്തോ പറഞ്ഞു, മനസ്സിലായില്ല.
എന്താന്ന് മനസ്സിലായില്ല. ഇതൊക്കെ എനിക്ക് മനസ്സിലായി എന്തൊക്കെയാന്ന് അറിയില്ലേ. ബെല്ലടിക്കുന്ന സാധനം ഇതാണ് ഈ സമയം നോക്കുന്ന സാധനം. ഞങ്ങൾ ഒരു മണിക്കൂർ പോയിട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ നല്ല ബെസ്റ്റ് മഴ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മഴ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ സ്ഥലമുള്ള കാരണം അങ്ങനെ സുഖമായിട്ട് ഇരുന്നു. ഇനി നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകണം. ഭാഗ്യം മഴയൊക്കെ മാറി. എന്തായാലും വന്നപ്പോൾ മഴയില്ലാത്ത കാരണം ഉള്ളിൽ വരെ എത്താൻ പറ്റി. അല്ലെങ്കിൽ അവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യേണ്ട വന്നേനെ. ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ഇരിക്കാൻ സ്ഥലമുള്ള കാരണം രക്ഷപ്പെട്ടു അല്ലേ. ഗ്രാനൈറ്റാണ് കേട്ടോ, തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് മാർബിളാണെങ്കിൽ ഇത് ഗ്രാനൈറ്റാ. എല്ലാവരും ഷൂവും നനഞ്ഞു, ഈ പറഞ്ഞ പോലെ തവിട് പൊടി. സിംഹം എന്തിനാന്ന് മനസ്സിലായോ? ഇത് നല്ല രസമുണ്ടല്ലേ ഈ ഒരു വ്യൂ. നമ്മുടെ വണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അയ്യോ എല്ലാവരും കയറി, ഞങ്ങൾ മാത്രമേ കയറാനുള്ളൂ. മഴ ആയാലൊന്നും കാണാനില്ല ഗൈസ്, ഫുൾ നല്ല ബെസ്റ്റ് മഴ.
ഇരുട്ടി പെയ്യാ മഴ.
അങ്ങനെ നമ്മൾ ഹോട്ടലിന്റെ മുന്നിലെത്തിയിട്ടാ. Bangkok Palace hotel.
Palace hotel.
Palace ആണെന്ന് നോക്കട്ടെ. ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. പെട്ടി കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് നോക്കിയ മഴയുടെ ശക്തി. അപ്പൊ നമ്മള് ബാങ്കോക്ക് പാലസ് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഏത് വശത്തേക്കടെ വന്നേക്കണേ എന്നുള്ളത് അറിയില്ല. ഹോട്ടലിന്റെ ഫ്രണ്ടേജ് ആണോ ഇത് എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. സംഭവം എല്ലാം കഴിഞ്ഞ് നേരെ ഹോട്ടലിന്റെ ഉള്ളിൽ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവാട്ടോ. സൂപ്പറായിട്ട് ഗൈസ്. നോക്കിയേ, രാജാവിന്റെയും രാജ്ഞിയുടെയും ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് പാലസ് എന്ന് പറഞ്ഞിട്ട് ഹോട്ടല്. അന്യായ ഹോട്ടലാണ്.
Guys, ചെറിയൊരു സീനുണ്ട്.
എന്താ
ഞാൻ എന്റെ ചെരുപ്പ് നനഞ്ഞോണ്ട് ഞാൻ ചെരുപ്പ് ഇട്ടിട്ടില്ല.
ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ടാണ് ഇപ്പൊ നടക്കണത്.
അതെ, ഞാനിപ്പോ ബുദ്ധന്റെ ഫോളോവറാ കുറച്ച് നേരത്തേക്ക്.
ആ വളരെ നന്നായി. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും റൂമിലേക്ക് കയറുകയാണ്. അമ്പത്തഞ്ചാണ് റൂം നമ്പർ. പക്ഷെ ഇവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ നമ്മളുടെ ഇന്ത്യൻ പൈസ എടുക്കില്ല എന്ന് പറഞ്ഞു.
ആ, ഈ ഹോട്ടലിൽ മാത്രം ഇന്ത്യൻ പൈസ എടുക്കില്ല.
അതെന്താ വെച്ചാൽ ബാങ്ക് മറ്റേ ഇതായിട്ട് വരികയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
ഏയ് മുത്തേ വേറെ ഞെക്കി നീ.
എന്താ പറയുക, നമ്മുടെ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ കുഴപ്പമുണ്ടാവുള്ളൂ.
അയ്യോ, ടെന്നാറായി.
കസ്റ്റമേഴ്സ് ചെയ്ത് വന്നിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രത്യേകം പൈസ കണ്ടു വന്നിട്ടുള്ളത്. ഗ്രൂപ്പിൻ്റെ ഒപ്പം പോവുകയാണെങ്കിൽ ഡെപ്പോസിറ്റ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, അതൊക്കെ മറ്റേ ഇവർ ചെയ്ത് നോക്കുമായിരിക്കും.
ആ, റൈറ്റ്. ആ ആ യെസ്.
അതായത് നമ്മളുടെ ടൂർ അറേഞ്ച് ചെയ്ത് തരുന്ന ആൾക്കാർ. നമ്മളിപ്പോൾ നമ്മൾ എട്ട് പേരെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാക്കേജ് നമ്മളുടെ ഇഷ്ടത്തിന് എത്തുന്നത് കൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്ക് എത്തി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത കാണാം. അതുവരേക്കും എല്ലാവർക്കും bye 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 bye.